Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഹെൽത്തിയും സ്വാദുമുള്ള ഒരടിപൊളി തോരനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അതിനായി ഞാൻ ഇരുന്നൂറ്റൻപത് ഗ്രാം രാജ്മ എടുത്തിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറാണ് ഈ രാജ്മ. കിഡ്നിയുടെ ഷേപ്പ് ആയതുകൊണ്ട് ഇതിനെ കിഡ്നി ബീൻസ് എന്നും അറിയപ്പെടുന്നു. ഈ രാജ്മ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്തിട്ടുള്ളതാണ്. വേവ് കൂടുതലായതിനാൽ കുക്കറിലിട്ട് പത്ത് വിസിൽ കേൾക്കുന്നതുവരെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ്: ഒന്നര കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത്, തേങ്ങ, വറ്റൽമുളക്, പെരിഞ്ജീരകം, മുളക്, മഞ്ഞൾ, കടുക് എന്നിവയാണ്. സ്റ്റൗ ഓൺ ചെയ്ത് കടായി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട്, കടുക് പൊട്ടുമ്പോൾ രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ഒന്നര കപ്പ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി നന്നായി എണ്ണയിൽ വഴറ്റുക. ചെറിയ ഉള്ളിയുടെ നിറം മാറി ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റുക. ഈ സമയം ഒരു ജാറിൽ ഒന്നര കപ്പ് തേങ്ങയും ടേബിൾ സ്പൂണിന് ഒന്നേകാൽ അളവിൽ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും ഇട്ട് നന്നായി നന്നായി എന്ന് പറഞ്ഞാൽ തോരന് എങ്ങനെ അരയ്ക്കും അതുപോലെ അരച്ചെടുക്കുക. ആ കൂട്ടിനി ഈ ഉള്ളി വഴണ്ടു വന്ന ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ ചെറിയ ഫ്ലെയിമിൽ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഈ അരപ്പൊന്ന് നന്നായി ചൂടായി വരണം. വെള്ളം ഒഴിക്കാതെ വേണം അങ്ങനെ ചെയ്യേണ്ടത്. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നു. ഉള്ളിയും തേങ്ങയും മസാലയും എല്ലാം കൂടെ ചേർന്ന് ചൂടാവുമ്പോൾ നല്ല മണം വരുന്നു. പ്രത്യേകിച്ച് പെരിഞ്ജീരകത്തിൻ്റെ മണമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വച്ചിരിക്കുന്ന രാജ്മ ബീൻസ് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇട്ട് ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. യോജിപ്പിച്ച് നന്നായി മിക്സ് ചെയ്യുക. രാജ്മ നല്ല വെന്തതാണ്.
ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല ഇനി. അതുകൊണ്ടാണ് നമ്മൾ അരച്ച് വെച്ച അരപ്പ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തത്. ഇനി ആവശ്യത്തിന് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഉള്ളിയിൽ ഉപ്പിട്ടതാണ്. കുറച്ചുകൂടെ ഒന്ന് ഉപ്പിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല മണവും ടേസ്റ്റുമുള്ള രാജ്മ ബീൻസ് തോരൻ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണിത്. രാജ്മ ധാരാളം പ്രോട്ടീൻ, മിനറൽസ്, ഫൈബർ അടങ്ങിയവയാണ്. ഇത് ദിവസമോ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ കഴിക്കുക. ഉയർന്ന കൊളസ്ട്രോൾ, ഹൃദ്രോഗം എന്നിവ വരാതെ സംരക്ഷിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ വളർച്ചയ്ക്കും ഉത്തമമാണ്. കുട്ടികളുടെ ഭക്ഷണത്തിൽ നിർബന്ധമായും ഇത് ഉൾപ്പെടുത്തുക. ചോറിനും പലഹാരത്തിനും നല്ല സ്വാദോടെ കഴിക്കാൻ നല്ലതാണ്. ഞാൻ ഉണ്ടാക്കിയതുപോലെ ഒരു തോരൻ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അഭിപ്രായം പറയുകയും വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും വേണം. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.